നമസ്കാരം. കർണാടകയിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി. സംസ്ഥാനത്തെ യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാർട്ടിയുടെ യുവമുഖവുമായ ധീരജ് പ്രസാദ് യുവമോർച്ചയിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് ബിജെപി പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു. കർണാടക PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ ധീരജ് പ്രസാദിനെ PCC ആസ്ഥാനത്ത് വെച്ച് സ്വീകരിച്ചു. സംസ്ഥാനത്തെ ബിജെപിയുടെ യുവമുഖമായ ധീരജ് പ്രസാദ് പാർട്ടി വിട്ടത് സംസ്ഥാനത്ത് ബിജെപിക്ക് കനത്ത തിരിച്ചടിയായി. ധീരജ് പ്രസാദിന്റെ നേതൃത്വത്തിൽ വലിയൊരു യുവനിര തന്നെയാണ് കഴിഞ്ഞ ദിവസം BJP വിട്ട് കോൺഗ്രസിലേക്കെത്തിയത്. ധീരജ് പ്രസാദ് എന്ന യുവ നേതാവിന് അർഹമായ പരിഗണന കോൺഗ്രസ് പാർട്ടിയിൽ നൽകുമെന്നും അദ്ദേഹത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ താരപ്രചാരകരിൽ ഒരാളായി നിയമിക്കുമെന്നും കോൺഗ്രസിലേക്കെത്തിയ ശേഷം DK Shivakumar Dheeraj പ്രസാദിന് ഉറപ്പു നൽകി. സ്ഥാനമാനങ്ങൾ മോഹിച്ചല്ല DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശക്തമായി ഒരുങ്ങുന്ന DK ശിവകുമാറിന്റെ സംഘടനാ പാടവമാണ് തന്നെ കോൺഗ്രസിലേക്ക് എത്തിച്ചതെന്നും ധീരജ് പ്രസാദ് PCC ആസ്ഥാനത്ത് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. നിരവധി BJP നേതാക്കൾ വരും നാളുകളിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് എത്തുമെന്നും ധീരജ് പ്രസാദ് പറഞ്ഞു.